പൊതുവിടങ്ങളിലെ വിചിത്രമായ പെരുമാറ്റം കൊണ്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുള്ള താരമാണ് ബാലയ്യ എന്ന് വിളിക്കുന്ന തെലുങ്കു നടൻ Nandamuri Balakrishna. സമയമോ സാഹചര്യമോ തന്റെ മുന്നിൽ നിൽക്കുന്നത് ആരാണെന്നോ ഒന്നും നോക്കാതെയാണ് ബാലയ്യ പലപ്പോഴും പെരുമാറാറുള്ളത്. അത്രയും മുൻകോപക്കാരനായാണ് നന്ദമൂരി ബാലകൃഷ്ണയെ പലപ്പോഴും കാണപ്പെടുന്നത്. ആരാധകരെ പോലും തല്ലാറുള്ള ബാലയ്യയുടെ മറ്റൊരു പ്രവൃത്തിയാണിപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്നത്. ഇത്തവണ ബാലയ്യയുടെ കോപത്തിനിരയായിരിക്കുന്നത് നടി anjaliയാണ്. anjali പൊതുവേദിയിൽ വെച്ച് തള്ളിമാറ്റുന്ന ബാലയ്യയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. anjaliയും വിശ്വക്സേനും നേഹ ഷെട്ടിയും പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന ഗ്യാങ്സ് ഓഫ് ഗോദാവരി എന്ന ചിത്രത്തിന്റെ പ്രീ റിലീസ് ഇവന്റിലായിരുന്നു സംഭവമുണ്ടായത്. ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിയതായിരുന്നു ബാലകൃഷ്ണ. വേദിയിൽ നിൽക്കുന്ന രണ്ട് നടിമാരോടും കുറച്ച് മാറി നിൽക്കാൻ ബാലകൃഷ്ണ പറയുന്നുണ്ട്. എന്നാൽ അതൊന്ന് കേട്ട് മാറി നിൽക്കുന്നതിന് മുൻപ് തന്നെ anjaliയെ balayya തള്ളുന്നത് വീഡിയോയിൽ കാണാം. എന്നാൽ anjali ഇതൊരു തമാശയെടുത്ത് ചിരിക്കുന്നതൊക്കെ കാണാമെങ്കിലും അത്ര നിസ്സാരമല്ല കാര്യങ്ങൾ. മാറി നിൽക്കുന്ന ആവശ്യപ്പെട്ടുള്ള ബാലയ്യയുടെ വാക്കുകൾ കേൾക്കാത്തതിലുള്ള ദേഷ്യം കൊണ്ടാണ് anjaliയെ തള്ളിമാറ്റിയതെന്നാണ് ആളുകൾ പറയുന്നത്. അതേസമയം നന്ദമൂരി മദ്യപിച്ചാണ് വേദിയിലെത്തിയതെന്നും വിമർശനമുണ്ട്. മാത്രമല്ല, ബാലയ്യയ്ക്ക് സമീപം വെള്ളക്കുപ്പിയിലാക്കിയ മദ്യമെന്ന് തോന്നുന്ന ഒരു ദ്രാവകമുള്ള വീഡിയോയും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്.
నందమూరి తారక రామారావు గారి పుట్టినరోజు సందర్భంగా స్పెషల్గా ఒక ఏవి చూసారా ఉంది. ఆ ఏవి చూసాక అందరినీ స్టేజ్ మీదకి రాబోతున్నారు.
ഒരു പൊതുവേദിയിൽ പോലും ഇയാൾക്ക് മാന്യമായി പെരുമാറിക്കൂടെ എന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ചോദിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ വലിയ രീതിയിൽ പ്രചരിച്ച ശേഷം ബാലകൃഷ്ണക്കെതിരെ വലിയ തോതിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധമുയരുന്നത്. സ്ത്രീകളുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ബാലകൃഷ്ണ പെരുമാറിയതെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, എന്തുകൊണ്ട് ബാലയ്യക്കെതിരെ ബോയ്ക്കോട്ട് ആഹ്വാനം ഉയരുന്നില്ല എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഒപ്പം balayya ഒരിക്കലും മാറാൻ പോകുന്നില്ല എന്നും ചിലർ കുറ്റപ്പെടുത്തുന്നു. താരത്തിനൊപ്പമുള്ളവർ എന്തുകൊണ്ട് ഇങ്ങനെയൊരു സംഭവം നിസ്സാരമായി കാണുന്നു എന്ന ചോദ്യങ്ങളും ഉയരുന്നു. നടി anjaliയും ഒപ്പം വേദിയിലുള്ളവരും മാത്രമല്ല സദസ്സിലുള്ളവരും പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും പൊതുവേദിയിൽ ഇത്തരത്തിൽ ആദ്യമായല്ല ബാലകൃഷ്ണ പെരുമാറുന്നതെന്ന് തെലുങ്ക് സിനിമാ ലോകത്ത് തന്നെ പരസ്യമായ കാര്യമാണ്. അങ്കിൾ എന്ന് വിളിച്ചതിന് ദേഷ്യപ്പെട്ടതും AR Rahman ആരാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞതും തുടങ്ങിയ സംഭവങ്ങൾ ബാലകൃഷ്ണയ്ക്ക് നേരെ വിമർശനവും ട്രോളുകളും ഒക്കെ ഉയരുവാനുള്ള കാരണമായിട്ടുണ്ട്. നേരത്തെ സഹോദരപുത്രനായ ജൂനിയർ NTRന്റെ ഫോട്ടോ NTR അനുസ്മരണ വേളയിലെ ഫ്ലെക്സ് ബോർഡിൽ വെച്ചതിനെ ചൊല്ലി വഴക്ക് നടക്കുന്ന വീഡിയോയും വൈറലായിരുന്നു. മുൻപൊരു പ്രൊമോഷൻ വേളയിൽ കൂടെയുണ്ടായിരുന്ന നടന്റെ മൊബൈൽ ഫോൺ വലിച്ചെറിഞ്ഞതും വാർത്തയായി മാറിയിട്ടുണ്ട്. സിനിമാ മേഖലയിലെ തന്നെ നിരവധി സ്ത്രീകളാണ് നന്ദമൂരി ബാലകൃഷ്ണക്കെതിരെ പരാതിയുമായി വന്നിട്ടുള്ളത്. അടുത്തിടെ ബിഗ് ബോസ് തമിഴിൽ നടി വിചിത്ര തനിക്ക് വർഷങ്ങൾക്ക് മുൻപ് ഒരു തെലുങ്ക് സിനിമയുടെ സെറ്റിൽ നിന്നും മോശം അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞിരുന്നു. ആ സിനിമയിലെ നായക നടൻ തന്നെ ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ചെന്നായിരുന്നു വിചിത്ര പറഞ്ഞത്. നായകൻ ആരാണെന്ന് വിചിത്ര പറഞ്ഞില്ല എങ്കിൽ കൂടിയും ഇത് ബാലകൃഷ്ണയാണെന്ന് സോഷ്യൽ മീഡിയ കണ്ടുപിടിക്കുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണമൊന്നും നൽകാൻ ബാലകൃഷ്ണ തയ്യാറായിട്ടില്ല. ഇതേക്കുറിച്ച് താരത്തോട് ചോദിക്കാനും ആരും ധൈര്യപ്പെടാറില്ല. അതേസമയം മുൻനിര താരങ്ങളായ നയൻതാര ഉൾപ്പെടെയുള്ളവർ ബാലയ്യയെ പ്രശംസിക്കുകയും ചെയ്യാറുണ്ടെന്നതാണ് വിരോധാഭാസം. സിനിമാ ലോകത്തും രാഷ്ട്രീയത്തിലും പ്രബലനാണ് Nandamuri Balakrishna. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ എതിർക്കാൻ ആരും തയ്യാറല്ല. 60 പിന്നിട്ട Nandamuri Balakrishna ചെറുപ്പക്കാരികളായ നടിമാരോടൊപ്പം ഡാൻസ് ചെയ്യുന്നതടക്കം സോഷ്യൽ മീഡിയയിൽ ട്രോളാകാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.